ഫ്രണ്ട്സ്, നമ്മൾ ഈ വില്ലേജിലുള്ള ആൾക്കാർക്ക് പൊതുവെ കറി വെക്കാനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ പുറത്തുനിന്ന്. കാരണം പറമ്പിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ ചേമ്പിൻ്റെ കൈയാണ് കറി വെക്കാൻ പോകുന്നത്. എപ്പോഴാണ് അച്ഛൻ എന്നെ ഓടിക്കുക എന്ന് പറയാൻ പറ്റില്ല. അച്ഛൻ്റെ ചേമ്പും ചേനയൊക്കെ ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് അപ്പോൾ നമുക്ക് അത് റെഡിയാക്കി എടുക്കാം. പിന്നെ താള് പോലെയല്ല കേട്ടോ വെക്കുന്നത്, ഇതിന് കുറച്ചധികം വേവുണ്ട്. അത് മാത്രമല്ല ഇത് നമ്മൾ പുഴുങ്ങാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ചേമ്പാണ്. എന്നിട്ട് ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തോലൊക്കെ കളയണേ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ചധികം പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇതിന് വേവ് കൂടുതലാണ് താളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അത് വേവിച്ചെടുത്തിട്ട് ഒരു തേങ്ങയും കൂടെ സെറ്റാക്കി എടുക്കുക. തേങ്ങയും മോരും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. അപ്പോൾ വേഗം അരഞ്ഞ് കിട്ടും. കുറച്ച് ജീരകം കൂടെ ഇടുന്നുണ്ട്. അങ്ങനെ ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, ഉണക്കമുളക്, കടുക്, ഉലുവ എല്ലാം കൂടി ഇട്ട് വറവിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചേമ്പിൻ്റെ തണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thank.